കുളിച്ച് ഇങ്ങനെ പറയും. ആയോ? എല്ലാവർക്കും നമസ്കാരം.
അല്ലേ, ബാക്കിയോടി പറയേ. ഓഫാക്ക്.
അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. അൽഹംദുലില്ലാ, നമ്മളൊക്കെ സുഖമായിട്ടിരിക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അതേപോലെ എല്ലാവരും സുഖമായിരിക്കട്ടെ എന്ന് അള്ളാഹിനോട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ മക്കളെ, എന്നത്തെയും പോലെ തന്നെ നമ്മൾ കുറച്ച് കുഞ്ഞി കാറ്ററിംഗ് വിശേഷങ്ങളും പിന്നെ അല്ലാതെ നമ്മളെ വീട്ടിലത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ അടങ്ങിയ ഒരു കുഞ്ഞു വ്ളോഗാണ് കേട്ടോ ഇന്ന്. അപ്പോൾ ഇന്ന് എന്നത്തെയും പോലെ നല്ല കൂടുതലായിട്ടുള്ള ഓർഡറുകളും കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ സിമ്പിളായിട്ടുള്ളൊരു കാറ്ററിംഗ് ആണ് കേട്ടോ. നമ്മൾ ഡെയിലി കൊടുക്കണ കുറച്ച് കടികൾ മാത്രമേ ഉള്ളൂ, അല്ലാതെ വേറെ ഓർഡറുകളൊന്നുമില്ല. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കണ്ടു നോക്കി. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ എന്തായാലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുതേ. അപ്പോൾ ഞാൻ രാവിലേക്ക് പിന്നെ നമ്മൾ കൊടുക്കണ പത്തിരിക്കുള്ള പൊടി വാട്ടുകയാണ് കേട്ടോ. അതേപോലെ അപ്പുറത്ത് ഞാൻ ശർക്കര ഉരുക്കാൻ വെച്ചിരിക്കണം കേട്ടോ. കലത്തപ്പത്തിനുള്ള ശർക്കര ഉരുക്കാനും വെച്ചിരിക്കണ്. പൊടി ഇങ്ങനെ വാട്ടിയെടുക്കണുണ്ട്. അപ്പം നമ്മൾ കുറേ കാര്യങ്ങൾ വേറെ ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കണേ. അപ്പം നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാൻ ശ്രദ്ധിക്കുക. മാക്സിമം ഞാൻ വീഡിയോ സ്പീഡാക്കി വിട്ടിക്കണം കേട്ടോ. അപ്പം ഇന്ന് പരിസ്ഥിതി ദിനമായതുകൊണ്ട് സോനു രാവിലെ തന്നെ പിന്നെ മദ്രസൊക്കെ വിട്ടെന്നേക്കോനെ കൊണ്ട് തൈയൊക്കെ നടീച്ചതാണ് കേട്ടോ. അപ്പം അതിന്റെ ചെറിയൊരു ഭാഗം ഇതിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കണേ. അപ്പോൾ ഇതാ പത്തിരിക്കന്റെ പൊടിയൊക്കെ ഒന്ന് ചൂടാറാൻ വേണ്ടി തിണ്ടിൽ ഇട്ടേനും. അപ്പോൾ അതൊക്കെ ഒന്ന് കുഴച്ചെടുക്കുകയാണ്. അപ്പോൾ ഇതിന് ഞാൻ കലത്തപ്പത്തിനുള്ളതൊക്കെ അരച്ചിങ്ങാണ്ട് കുക്കറിൽ ഒഴിച്ച് കൊടുത്തേക്കണം കേട്ടോ. അപ്പം ഇനി പൊടി നന്നായിട്ട് കുഴച്ചെടുക്കാനുണ്ട്. കുറേ സമയം ഒന്ന് കുഴച്ചിട്ടൊന്ന് സോഫ്റ്റായി കിട്ടണം നമ്മൾ പൊടി. അപ്പോൾ അതിന് നമ്മൾ തീയൊക്കെ മൂട്ടിങ്ങാണ്ട് പിന്നെ ചട്ടി അടുപ്പത്ത് വെച്ചിക്കണം കേട്ടോ. എണ്ണ ചൂടാവട്ടെ എന്ന് വിചാരിച്ചിങ്ങാണ്ട് ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ചിക്കണ്. അപ്പോൾ പത്തിരിയൊക്കെ ഒന്ന് നന്നായിട്ട് പരത്തിയിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാനും കൂടി ഉണ്ട്. ഒന്ന് നേരത്തെ നീച്ചാൻ കുറച്ച് നേരം വൈകി കേട്ടോ. അപ്പോൾ പിന്നെ ആകെപ്പാടെ സമയം കുറച്ചൊന്ന് വൈകിയാൽ പിന്നെ ആകെ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാത്തിനും സമയം വൈകിക്കൊണ്ടേക്കാരട്ടോ പിന്നെ. അപ്പോൾ അതാ നമ്മൾ പിന്നെ പത്തിരിയൊക്കെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ തന്നെ നമ്മൾ ചട്ടിയിൽ കൊണ്ടിടണം. എണ്ണ നന്നായിട്ട് ചൂടായി നിൽക്കുകയാണ്. അപ്പോൾ ഫസ്റ്റ് ട്രിപ്പ് പരത്തിയത് ഞാൻ അങ്ങനെ പിന്നെ ചട്ടിയിലിട്ട് കൊടുത്തിക്കണ്. അപ്പോൾ നമ്മൾ അടുപ്പത്തും കൂടി ആകുമ്പോൾ കുറച്ച് താമസം പിടിക്കൂട്ടോ നമ്മളെ പത്തിരി ആയി കിട്ടാൻ. നമ്മൾ ഹൈ സ്പീഡ് അടുപ്പം വേണമെങ്കിൽ പിന്നെ നമുക്ക് ആവശ്യത്തിന് തീ അങ്ങനെ സ്പീഡാക്കി കൊടുത്താൽ മതിയല്ലോ. ശരിക്കും പത്തിരി ഒന്നും കൂടി ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാകുക അടുപ്പത്ത് ഉണ്ടാക്കുമ്പോഴാണ്. ആ ഭാഗത്ത് തീ ഇങ്ങനെ കത്തിങ്ങാണ്ട് ഉണ്ടാകുമ്പോഴാണ് അതിനൊന്നും കൂടി ഒരു റെസിപ്പിയും ഒരു ടേസ്റ്റൊക്കെ ഉണ്ടാവുക. പക്ഷെ നമ്മൾ സൗകര്യത്തിന് വേണ്ടിങ്ങാണ്ട് നമ്മൾ ഹൈ സ്പീഡ് അടുപ്പ് ഉപയോഗിക്കണത് പെട്ടെന്നാവാൻ വേണ്ടിയിട്ട്. നേരമൊക്കെ വൈകുമ്പോൾ ഏറെ നല്ലത് എനിക്ക് അത് തന്നെയാണ്. അപ്പോൾ ഇതാ ബാക്കിയുള്ളതും കൂടി ഞാൻ പരത്തിക്കണ്. മൊത്തത്തിലൊന്നും ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതാ ബാക്കിയെല്ലാം കൂടി പരത്തിങ്ങാണ്ട് എടുത്തിക്കണ്. അങ്ങനെ നമ്മൾ എന്നും ചെയ്യണ പോലെ തന്നെ പൊടി മുഴുവനായിട്ട് കഴിയണത് വരെ അങ്ങനെ ഇതാക്കുകയാണ്. അപ്പോൾ ഇന്നലെയൊക്കെ നമ്മൾ വീഡിയോ ഇട്ടപ്പോൾ ഓരോരുത്തർ കമൻറ്റിൽ ചോദിച്ചിനും ഉണ്ണിയപ്പത്തിൻ്റെ അളവ് പറഞ്ഞു തരുമോ, ബിരിയാണി മന്തി മസാല കാണിക്കുമോ എന്നൊക്കെ ചോദിക്കുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ വേറെ വീഡിയോ ഇട്ടതുകൊണ്ടാണ് ട്ടോ ഇത് പിന്നെ ഇങ്ങനെ കാണിക്കാത്തത്. ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് തന്നെ വീഡിയോ ഒന്നും രണ്ടും വട്ടമല്ല, കുറേ പ്രാവശ്യം നമ്മളെ ചാനലിൽ ഇട്ടിക്കണ്. അപ്പോൾ ഉണ്ണിയപ്പത്തിലേക്ക് മൈദ ചേർക്കുമോ, മൈദയ്ക്ക് മൈദ എങ്ങനെയാണ് അളവ് എന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കൂടുതൽ മൈദ ഒന്നും ചേർക്കലില്ല. അപ്പോൾ നമ്മൾ വീട്ടാവശ്യത്തിനൊക്കെ ആണെങ്കിൽ 2 ഗ്ലാസ് അരിയൊക്കെ വെള്ളത്തിലിട്ടുങ്ങാണ്ടാണെങ്കിൽ അതിക്ക് കുറച്ച് മൈദ ചേർത്താൽ മതി കേട്ടോ. ഒരു 4 പിന്നെ സ്പൂണൊക്കെ മൈദ ചേർത്താൽ മതി. അപ്പോൾ പത്തിരി ചുടലും കഴിഞ്ഞിക്കണ്. അതിന് ശേഷം ഇതാ ഞാൻ നൂഡിൽസാണ് കേട്ടോ രാവിലെ കടി ഉണ്ടാക്കണത്. അപ്പോൾ എഗ്ഗ് നൂഡിൽസാണ്. അപ്പോൾ നമ്മളേക്ക് എഗ്ഗും ചിക്കനൊന്നും ഇടണില്ല. അതൊന്നും ഇടാതെ കയ്യിലുള്ള പച്ചക്കറിയൊക്കെ വെച്ചിട്ട് നമ്മൾ ഈ നൂഡിൽസ് റെഡിയാക്കണത്. അപ്പോൾ എന്താ പിന്നെ ഒരു പാത്രം വെച്ചിട്ട് ആ പാത്രത്തേക്ക് നമ്മൾ നൂഡിൽസ് ഒന്ന് വേകാൻ വേണ്ടി വെക്കുകയാണ് കേട്ടോ ആദ്യം തന്നെ. അപ്പോൾ ഇതിലേക്കുള്ള സവാളയും ക്യാരറ്റൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാനുണ്ട്. അപ്പോൾ ഇതൊന്ന് തിളച്ചിങ്ങാണ്ടൊന്ന് തിളപ്പിച്ച് ഊറ്റുമ്പോഴത്തേന് ഞാൻ അതൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ പിന്നെ ഒന്ന് പൊട്ടിച്ചിങ്ങാണ്ട് ഞാൻ ആ പാത്രത്തിലൊന്ന് റെഡിയാക്കി കൊടുത്തിക്കണം കേട്ടോ. അപ്പോൾ നമ്മളെ നൂഡിൽസ് ഒന്ന് തിളച്ചിങ്ങാണ്ട് ഒന്ന് റെഡി ആവട്ടെ. അപ്പോഴത്തേക്ക് ഇനി കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. വെളിച്ചെണ്ണ ഒന്നും ഒഴിച്ച് കൊടുക്കരുത്. നമ്മളെ നൂഡിൽസ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒട്ടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, നമുക്ക് വെളിച്ചെണ്ണേൻ്റെ ആ ടേസ്റ്റ് വരും. അപ്പോൾ സൺഫ്ലവർ ഓയിലോ മറ്റേ ഓയിലോ ഏത് ഓയിലാണെങ്കിലും കുഴപ്പമില്ല, വെളിച്ചെണ്ണ അല്ല എന്നാൽ മതി. അപ്പോൾ എന്തായാലും ഞാൻ കുറച്ച് സണ്ണ് ഒഴിച്ച് കൊടുത്തേക്കണേ. ഇനി കുറച്ച് സമയം ഇതിങ്ങനെ തിളക്കട്ടെ. ഒരു 5 മിനിറ്റിലേറെ ഒന്ന് വേവിച്ചരുത് കേട്ടോ. ഇതന്നെ അത്യാവശ്യം വേഗം അയക്കണം കേട്ടോ. ഞാൻ പ്രതീക്ഷിച്ചില്ലാറെ വേഗം അയക്കണം തന്നെ. ഞാനൊരു 5 മിനിറ്റിൽ ഏറിപ്പോയോ എന്നൊരു സംശയം. അപ്പോൾ 5 മിനിറ്റിൻ്റെ മുമ്പേ ഒരു 4 മിനിറ്റൊക്കെ ആകുമ്പോൾ തന്നെ വെന്തിട്ടുണ്ടാവും കേട്ടോ നമ്മളെ നൂഡിൽസ്. അപ്പോൾ എന്നിട്ട് പിന്നെ അതിക്ക് ആവശ്യമായിട്ടുള്ള പച്ചക്കറിയൊക്കെ റെഡിയാക്കി വെച്ചിക്കണേ. അപ്പോൾ ആ പാത്രം തന്നെ ഒന്ന് ഇങ്ങോട്ട് ഒലുമ്പിയെടുത്തിട്ട് ഞാൻ അതിൽ തന്നെയാണ് കേട്ടോ പിന്നെ നൂഡിൽസ് ഉണ്ടാക്കണത്. അപ്പോൾ കുറച്ച് സണ്ണും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് അതിക്കൊരു 4 അല്ലി വെളുത്തുള്ളി ചെറുതായി കട്ട് ചെയ്തെങ്ങാണ്ട് ഇട്ട് കൊടുത്തിക്കണേ. പിന്നെ അതാ ചെറിയ സവാള, 2 ചെറിയ സവാള അരിഞ്ഞത് ഇട്ട് കൊടുത്തിക്കണേ. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. തീ നല്ല പിന്നെ ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ടുങ്ങാണ്ടാണ് കേട്ടോ നമ്മൾ നൂഡിൽസ് ഉണ്ടാക്കണത്. അതിന് ശേഷം ഇതാ കട്ട് ചെയ്ത് വെച്ച ക്യാരറ്റും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളതിലേക്ക് നമ്മൾ സോസുകളാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് ചിക്കൻ ഉണ്ടെങ്കിൽ ചിക്കൻ പൊരിച്ചങ്ങാണ്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. ചിക്കൻ എൻ്റെ കയ്യിൽ ഇല്ലാഞ്ഞിട്ടല്ല കേട്ടോ, ചിക്കൻ ഐസ് അയക്കണം. അപ്പോൾ രാവിലെ സോനു മദ്രസക്ക് പോകാൻ നേരത്താണ് ഇത് കടി എന്താന്നൊരു നമുക്ക് എന്നും ഇത് കടി എന്താ കടി എന്താന്നൊരു ചിന്തക്കാരല്ലേ അല്ലേ. അപ്പോൾ ഇതാ തക്കാളിൻ്റെ ടൊമാറ്റോ സോസ് ഒഴിച്ച് കൊടുത്തിക്കണേ. പിന്നെ ചില്ലി സോസും സോയാ സോസും ആണ് കേട്ടോ ഒഴിച്ച് കൊടുക്കണത്. ഈ 3 സോസ് ഒഴിച്ചിട്ട് മിക്സാക്കി എടുക്കുകയാണ്. അപ്പോൾ പിടിച്ചുണ്ടാക്കിയതുണ്ടെന്നാൽ നൂഡിൽസ് ഉണ്ടാക്കുകയെന്ന് വിചാരിച്ചങ്ങാണ്ട് സോനുവിന് മദ്രസക്ക് പോകാൻ നേരം വൈകിയാണ്, ഓൻ അർജൻറ്റ് കൂട്ടണുണ്ട്. അപ്പോൾ പിന്നെ ചിക്കനൊന്നും എടുത്തിട്ട് റെഡിയാക്കാനൊന്നും സമയമില്ലേനു കേട്ടോ. പിന്നെ മുട്ട പൊരിച്ചങ്ങാണ്ട് ഇങ്ങനെ കുരുമുളകൊക്കെ ഇട്ട് പൊരിച്ചങ്ങാണ്ട് അങ്ങനെ വേണമെങ്കിൽ അങ്ങനെയും ചേർക്കാം. അപ്പോൾ മുട്ട എൻ്റെ കയ്യിലില്ലാഞ്ഞിട്ടാട്ടോ ചേർത്ത് കൊടുക്കാൻ. ഞാൻ ചിക്കൻ ഉണ്ടേനി, പക്ഷേ ചിക്കൻ ഐസേനി. അപ്പോൾ ഇങ്ങനെ ഇനി നമ്മൾ പിന്നെ ഇതിൻ്റെ ബാക്കി നമുക്ക് ചിക്കനും മുട്ടയൊക്കെ റെഡിയാക്കിങ്ങാണ്ട് ഉണ്ടാക്കട്ടോ.
സാവധാനം പോലെ വൈകുന്നേരമൊക്കെ ഉണ്ടാക്കുമ്പോൾ പിന്നെ അതിന് കുറേ പിന്നെ നമുക്ക് സമാധാനത്തിലുണ്ടാക്കാം. ഇതിപ്പോൾ രാവിലെ എല്ലാം കൂടി ഒരു തിരക്കല്ലേ, അതുകൊണ്ട് ഒരു പിന്നെ തട്ടിക്കൂട്ടി ഉണ്ടാക്കലാണ് കേട്ടോ. പിന്നെ അതിക്ക് കുറച്ച് ഉപ്പും അതേപോലെ കുറച്ച് കുരുമുളകിന്റെ പൊടി ഇട്ടിട്ട് നന്നായിട്ട് ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഈ കോർക്ക് വെച്ചിട്ട് ഇങ്ങനെ പിന്നെ ഇതിങ്ങനെ കുടഞ്ഞ് കുടഞ്ഞെടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് മിക്സ് ആവും കേട്ടോ. അപ്പോൾ എന്റെ കയ്യിലുള്ളത് ചെറിയ കോർക്കാണ് കേട്ടോ. വലിയ കോർക്കാണെങ്കിൽ നല്ല സുഖമാണ് കേട്ടോ ഇതിങ്ങനെ കുടഞ്ഞ് കുടഞ്ഞെടുക്കാൻ. അപ്പോൾ എന്തായാലും ഞാൻ ആ സ്പാച്ചുലിയും പിന്നെ ഒരു ഇതൊക്കെ വെച്ചിട്ട് ഒന്നിങ്ങോട്ട് ലെവലാക്കി എടുത്തേക്കണം. എല്ലായിടത്തേക്കും നമ്മൾ ഇത് റെഡി ആയിക്കണ്, നൂഡിൽസ് റെഡി ആയിക്കണ്. അപ്പോൾ നൂഡിൽസൊക്കെ അവിടെ റെഡിയാക്കി സോനുവിന് ഇനി കൊടുക്കണം. അപ്പോൾ ഞാനിതാ ചട്ടി അടുപ്പത്തുനിന്ന് വാങ്ങി വെച്ചിട്ട് അവിടെ ചോറിന് വെള്ളം വെച്ചിക്കണം കേട്ടോ. അപ്പോൾ നൂഡിൽസ് അടച്ച് വെച്ച് കഴിഞ്ഞാൽ സോനു പെട്ടെന്ന് ഒരുങ്ങി വന്നപ്പോഴത്തേന് ഓന് ഇനി നൂഡിൽസൊക്കെ ഒന്ന് എടുത്തു കൊടുക്കുകയാണ് ചായ കുടിക്കാൻ വേണ്ടിയിട്ട്, മദ്രസക്ക് പോകാൻ കേട്ടോ. അപ്പോൾ കുറച്ച് മതി എന്നൊക്കെ പറഞ്ഞാൽ അവിടെ പിന്നെ തിരക്കൂടുന്നുണ്ട്, കടിയൊന്നും വേണ്ട നേരം വൈകി എന്നൊക്കെ പറഞ്ഞാണ്ട്. അപ്പോൾ എന്തായാലും കുറച്ച് നൂഡിൽസും പിന്നെ കട്ടൻ ചായയൊക്കെയാണ് നമുക്ക് രാവിലെ ഇന്ന്. പിന്നെ നമ്മൾ ഉണ്ടാക്കുന്ന കടികളൊക്കെ ഉണ്ടാകും, അതൊന്നും മക്കൾക്ക് പറ്റൂല കേട്ടോ. കലത്തപ്പാണെങ്കിലും പറ്റൂല, നൂഡിൽസ് ആണെങ്കിൽ നൂഡിൽസ് എന്ന് പറയുന്നത് എന്താ പൊരിച്ച പത്തിരി ആണെങ്കിലും ഉണ്ണിയപ്പാണെങ്കിലും ഒന്നും ഇവിടുത്തെ കുട്ടികൾ തിന്നൂല കേട്ടോ. തിന്നുങ്ങാണ്ട് മടുത്തതല്ല, കണ്ടുങ്ങാണ്ട് മടുത്തതാണ് കേട്ടോ മക്കളെ. അപ്പോൾ ഇങ്ങനത്തെ കടികളൊക്കെയാണ് ഓൽക്ക് ഇഷ്ടം. അപ്പോൾ ഇത് മറ്റേത് ഇപ്പോൾ ഓൾറെഡി റെഡി ആക്കാറ്, എന്നാലും ഒന്ന് കടിച്ചു നോക്കും കൂടി ഇല്ല. അപ്പോൾ അതാണ് പിന്നെ വേറെ കടി ഉണ്ടാക്കേണ്ടി വരിക. അല്ലെങ്കിൽ പെട്ടെന്ന് അർജൻറ്റിൽ രാവിലെ ആയിട്ടില്ലെങ്കിൽ നേരമൊക്കെ വൈകണ ദിവസമൊക്കെ എന്തെങ്കിലും ഒന്ന് തിന്നാൽ മതി. അല്ലെങ്കിൽ വെറും ചായ കാൽ ചായ കുടിച്ച് കണ്ടിട്ട് പോവുക, കടി കൂട്ടി തന്നെയല്ല. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ പിന്നെ പൂവട ഉണ്ടാക്കാൻ കേട്ടോ. ചോറിന് അരി ഇട്ടിക്കണം കേട്ടോ. അപ്പോൾ പിന്നെ നമ്മളെ രണ്ടാമത്തെ മോക്ക് ട്യൂഷൻ ഉണ്ട് കേട്ടോ. മദ്രസയിൽ നിന്ന് നേരെ ട്യൂഷൻ പോവാണ് കേട്ടോ. രാവിലെ എന്താ 6 മണിയാകുമ്പോൾ മദ്രസ തുടങ്ങും. 7:30 മദ്രസ ഇട്ടിട്ട് 7:45 ട്യൂഷനാണ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞങ്ങാണ്ട് വരുമ്പോഴത്തേനും ഓക്ക് ചോറും ഓക്ക് സ്കൂളിൽ കൊണ്ടുപോകാനുള്ള കൂട്ടാനും ഒക്കെ റെഡിയാക്കണം. അപ്പോൾ അതിന് ഞാൻ ഈ പൂവടീന്റെ രാവിലെ കടയ്ക്ക് കൊടുക്കാനാണ്. അപ്പോൾ ഒക്കെ ഒരേ സമയത്താകുമ്പോൾ നമുക്ക് എത്തി കഴിയൂല കേട്ടോ. അപ്പോൾ ചോറ് അടുപ്പത്ത് വെച്ചിക്കണ്. അപ്പോൾ ആ ചോറ് വേകുമ്പോഴത്തേന് ആ അടുപ്പത്ത് തന്നെ എന്താ അത് വെന്ത് കിട്ടുമ്പോഴത്തേന് പൂവട റെഡിയാക്കി എടുക്കുകയാണ്. ഇതിന്റെ പണിയൊക്കെ കഴിഞ്ഞാൽ പിന്നെ അതാണ് വാങ്ങിയാണ്ട് ഊറ്റണ സമയം കൊണ്ട് നമുക്ക് പൂവടയും വേവിച്ചെടുക്കാമല്ലോ കരുതിയിട്ടാണ് കേട്ടോ. അപ്പോൾ പൂവടക്കുള്ള ശർക്കരയൊക്കെ ഒന്ന് പൊടിച്ചങ്ങാണ്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് നമ്മൾ പ്ലേറ്റിലിട്ട് കൊടുത്തിട്ട്. അപ്പോൾ കുറേയൊന്നും പൂവട വേണ്ട കേട്ടോ, ഒരു 10-20 പൂവട മതി കേട്ടോ ഡെയിലി നമ്മൾ കടയിൽ കൊടുക്കുന്നത്. സ്കൂൾക്കൊക്കെ ഉണ്ടാകുമ്പോൾ കേട്ടോ കുറേ നമുക്ക് ഓർഡർ ഉണ്ടാകുമ്പോൾ കൂടുതൽ ഉണ്ടാക്കേണ്ടത്. അതേപോലെ നമ്മൾ ചപ്പാത്തി കമ്പനിക്ക് ഡെയിലി കൊടുക്കുക, അല്ലെങ്കിൽ പിന്നെ എക്സ്ട്രാ ആരെങ്കിലുമൊക്കെ ഓർഡർ പറയുകയാണെങ്കിൽ അങ്ങനെ. അപ്പോൾ ഇന്നത്തെ ദിവസമൊക്കെ നമുക്ക് സിമ്പിളായിട്ടുള്ള ഓർഡർ തന്നെ ഉള്ളൂ, എന്നും ഇല്ല എന്നും നമ്മൾ ഡെയിലി കൊടുക്കണ ഓർഡർ തന്നെ ഉള്ളൂ, എക്സ്ട്രാ ഒന്നുമില്ല. അതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല. പക്ഷേ രാവിലെ ആകുമ്പോൾ ഒക്കെ കൂടി ഒരു തിരക്കാണ്. ആ സ്കൂൾ പോക്കാണ് കഴിഞ്ഞ് കിട്ടിയാൽ പിന്നെ ആ തിരക്കാണ് തീരും ചെയ്യും. പിന്നെ അങ്ങനെ സാവധാനത്തിൽ ക്ലീനിങ്ങിനും വൃത്തിയാക്കാനൊക്കെ നിന്നാൽ മതി. അപ്പോൾ ഇതാ പൂവടയും കൂടി ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അതിന് ഉരുള ഉരുട്ടുകയാണ്. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇതാ പത്തിരീന്റെ മെഷീനിൽ പ്രസ്സിൽ അമർത്തിയിട്ട് ഞാൻ ഓരോ പൂവടാക്കി ഇങ്ങാണ്ട് റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ നമ്മളെ പൂവടകളൊക്കെ.
അപ്പോൾ നമ്മൾ അവിലൊന്നും ചേർക്കലില്ല കേട്ടോ. ചിലവരൊക്കെ പിന്നെ അവിൽ ചേർക്കലുണ്ടോ ചിലവർ ചോദിക്കലുണ്ട് കേട്ടോ നമ്മളോട്. അപ്പോൾ അവിലൊന്നും ചേർക്കലില്ല, വെറും തേങ്ങയും ശർക്കരയും മാത്രമാണ് കേട്ടോ നമ്മൾ ചേർക്കൽ പൂവടയ്ക്ക്. പിന്നെ എന്താ എന്ത് ചെയ്താലും പൊട്ടുകയാണെന്ന് പറയലുണ്ട് കേട്ടോ മക്കളെ. അപ്പോൾ ഞാൻ ചെയ്യുമ്പോഴും പൊട്ടലുണ്ട് കേട്ടോ, ഇപ്പോഴും എന്റെത് പൊട്ടലുണ്ട്. അത്യാവശ്യം അർജൻറ്റിലൊക്കെ ഉണ്ടാക്കണമെന്ന് ഏറും ദിവസങ്ങളിൽ പൊട്ടലാണ്. അപ്പോൾ ഇതേപോലെ തന്നെയാണ് ഞാൻ എന്നും ചെയ്യണത്. ചിലപ്പോൾ ഇങ്ങോട്ടാണ് റെഡി ആയി കിട്ടും, ചിലപ്പോൾ എന്തെങ്കിലും റെഡി ആകില്ല. അങ്ങനെ അതേപോലെ എന്നും പൊട്ടണമൊന്നുമില്ല, നമുക്ക് ഉണ്ടാകുമല്ലോ സമയമില്ലാത്ത നേരത്ത് പലതും അർജൻറ്റുള്ള സമയത്ത് അന്നേക്കാരം കേട്ടോ അതിനൊരു പൊട്ടൽ. അപ്പോൾ ഇന്നൊക്കെ ഏതായാലും നല്ല റെഡിക്കിന് കിട്ടിയേക്കണം, ഒരു കുഴപ്പമില്ലാതെ കിട്ടിയേക്കണ്. അപ്പോൾ ഞാൻ ഈ ചെയ്യണ പോലെ തന്നെയാണ് ചെയ്യൽ. അപ്പോൾ ഓരോരുത്തർ കമൻറ്റിൽ ചോദിക്കലുണ്ട്, നിങ്ങളെങ്ങനെ എന്താണ് പിന്നെ ചെയ്യൽ, ഞങ്ങളിത് എന്ത് ചെയ്തിട്ടും പൊട്ടുകയാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഒന്നും ചെയ്യണില്ല, പൊടി സദാ നമ്മളെ പത്തിരിക്കുള്ള വാട്ടിൽ നല്ല ഡ്രൈ ആക്കി വാട്ടണം കേട്ടോ. അപ്പോൾ ഞാൻ തന്നെ ഇതിപ്പോഴും പഠിച്ചിട്ടില്ല എന്ന് പറയാം സത്യം പറഞ്ഞാൽ. ഓരോ ദിവസവും ഓരോ പോലെ ആയിരിക്കും. അപ്പം ഡ്രൈ ആയിട്ട് വരുമ്പോൾ പൊടി നല്ലോണം വെള്ളം പോലെ ആകരുത് കേട്ടോ. നമ്മൾ വാട്ടുമ്പോൾ ഒന്നിങ്ങോട്ട് കുറച്ചിങ്ങോട്ട് ഡ്രൈ ആയിട്ട് അതിലിങ്ങോട്ട് കുറച്ച് മൈദ ഇട്ടിട്ട് ഒന്നിങ്ങോട്ട് ഒന്നും കൂടി ഇങ്ങോട്ട് ടൈറ്റ് ആക്കിയിട്ടാണ് കുഴച്ചെടുക്കാനുണ്ട് ചെയ്യണത്. അല്ലാതെ ഒന്നും പ്രത്യേകിച്ചൊന്നും ഞാൻ ചെയ്യണില്ല. അപ്പോൾ ഞാൻ ചെയ്യണ പോലെ തന്നെയാണ് നിങ്ങൾക്കും പറഞ്ഞു തരുന്നത്. അപ്പോൾ ചിലരൊക്കെ എന്നോട് പറയലുണ്ട്, എന്ത് ചെയ്തിട്ടും പൊട്ടുകയാണ് താത്താന്ന് പറയലുണ്ട്. നേരിട്ട് കാണുന്നോലും പറയലുണ്ട്, കമൻറ്റിലൂടെ പൂവടന്റെ വീഡിയോ ഇടുമ്പോഴൊക്കെ കമൻറ്റിലൂടെ ചിലവരൊക്കെ പറയലുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ പ്രത്യേകിച്ച് ഞാനൊന്നും ഇതിന് ചെയ്യണമെന്നില്ല, മൈദ ഇട്ടിട്ട് ഒന്നും ഇങ്ങോട്ട് മിക്സ് ചെയ്തെടുക്കണുള്ളൂ. അപ്പോൾ എല്ലാം നമ്മൾ പൂവടാക്കിയതിന് ശേഷം ഇതാ ഒക്കെ ഒന്ന് അച്ചിലിട്ട് കണ്ട് ഒന്നും ഇങ്ങോട്ട് വൃത്തിയാക്കി എടുക്കണുണ്ട് നമ്മളെ പൂവടനെ. പിന്നെ ചോറൊക്കെ വെന്ത് കണ്ട് ചോറൊക്കെ ഊറ്റൽ തുടങ്ങിക്കണം കേട്ടോ. അപ്പോൾ ഊറ്റാൻ വേണ്ടി കണ്ട് ഞാൻ ചോറൊക്കെ വാങ്ങി വെച്ചിരിക്കണം. അതിന് ശേഷം നമ്മൾ എന്താ നമ്മളെ പൂവടന്റെ ചെമ്പ് വെച്ചിരിക്കണ്. അപ്പോൾ ഇതാ ചോറൊക്കെ നന്നായിട്ട് വെന്തിക്കണം. ഞാൻ അതൊന്ന് ഊറ്റിയെടുക്കാണ്ട് പിന്നെ നമ്മളെ പത്തിരി രാവിലെ അതിന്റെ മുമ്പ് ചുട്ടീനെ പത്തിരി ഉണ്ടല്ലോ, ആ പത്തിരിയാണ് കേട്ടത്. അപ്പോൾ അതിന്റെ ബാക്കിയുള്ളൊരു 10-20 പത്തിരി നേരത്തെ കലത്തപ്പത്തിന്റെ കൂടെ കൊണ്ടുപോയി കേട്ടോ. അപ്പോൾ ഇന്ന് നേരം വൈകി നീച്ചതുകൊണ്ട് ഇത് ആയില്ല കേട്ടോ. അപ്പോൾ കൊടുത്തേക്കാൻ. അപ്പോൾ ഇനി ഇത് കുറച്ച് കഴിഞ്ഞിട്ട് പൂവട കൊണ്ടുപോകുമ്പോൾ അതിന്റെ കൂട്ടത്തിലാട്ടോ കൊണ്ടുപോവുക. അപ്പോൾ അതിൽ ബാലൻസ് വന്ന പത്തിരിയാണിത്. അപ്പോൾ കോവക്ക കൊണ്ടാണ് കേട്ടോ ഉപ്പേരി വെക്കണത് മക്കൾക്ക് സ്കൂൾക്ക്. അപ്പോൾ അതിനുള്ള കോവക്കയാണത്. അപ്പോൾ അതിന് പിന്നെ എന്താ നമ്മൾ പൂവട അങ്ങോട്ട് തീമച്ച സമയം കൊണ്ട് കോവക്ക പെട്ടെന്ന് അരിഞ്ഞെടുത്തിട്ടോ അതിക്കുള്ള ഉള്ളിയൊക്കെ. അപ്പോൾ നമ്മൾ ഈ അടുപ്പ് ഇങ്ങനെ ഫ്രീ ആകുമ്പോൾ നമ്മളും ഫ്രീ ആകുമ്പോൾ ഇങ്ങനെ ഓരോന്നോരോന്ന് ഇങ്ങനെ കഴിച്ചാണ് കേട്ടോ നമ്മൾ. അപ്പോൾ നന്നായിട്ട് തീ കത്തണുണ്ട്. അപ്പോൾ പിന്നെ പെട്ടെന്നുണ്ട് ഉപ്പേരിയൊക്കെ വെക്കാൻ. നല്ല ചൂടാണ്, ചൂടേറി കരിഞ്ഞു പോകാന്നല്ലാതെ വേകാത്ത കിടന്നുണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഉപ്പേരിയൊക്കെ വെച്ചെങ്ങാണ്ട് ഇതാ പിന്നെ ചോറും ഉപ്പേരിയും വെള്ളമൊക്കെ പാത്രത്തിലാക്കിക്കണ്. അപ്പോൾ ഇതിന് സോനുവിന് സ്കൂളിൽ കൊണ്ടുപോകാനുള്ളതാണ് കേട്ടോ. അത് മറ്റുള്ളത് കൊടുത്തയച്ചിക്കണം കേട്ടോ. ബാഗൊക്കെ കൊടുത്തയച്ചിക്കണം മദ്രസ് ട്യൂഷൻ കഴിഞ്ഞ് വന്നപ്പോൾ ഇതിന് ഇത് പിന്നെ അപ്പോൾ ഇതിന് മീൻകാരൻ വന്നീന് കേട്ടോ. അപ്പോൾ മദ്രസ ഇട്ട് വന്നതിന് മീൻ നന്നാക്കലും കഴിച്ചാണ്ടായിട്ട് റെഡിയാക്കി വെച്ചതാണ്. അപ്പോൾ ഇതാ ഓൻ വന്നങ്ങാണ്ട് നൂഡിൽസ് തിന്നാണ്. അപ്പോൾ ഞാൻ വീഡിയോ എടുത്തപ്പോൾ വേണ്ടാറിന് അയക്കണില്ല കേട്ടോ. അപ്പോൾ ഇതാ കഴിഞ്ഞിട്ട് ഞാൻ അവനോട് പറഞ്ഞു, ഇന്ന് പിന്നെ പരിസ്ഥിതി ദിനമാണ്, എല്ലാ ദിവസവും എന്തെങ്കിലുമൊക്കെ ഒരു തൈ കുഴിച്ചിടലും ഫോട്ടോസ് എടുക്കലൊക്കെ ഉണ്ടല്ലോ, സ്കൂൾ ഗ്രൂപ്പൊക്കെ വിടണ്ടേ ഇജ്ജൊന്ന് കുഴിച്ചിട്ടാണ് ഞങ്ങൾ അവനെ കൊണ്ട് ചെയ്യിപ്പിച്ചതേനു കേട്ടോ. അപ്പോൾ ഒരു പേരക്കന്റെ തൈയായിട്ട് നമ്മൾ കുഴിച്ചിടുന്നത്, നമ്മളെ അടക്കപ്പായ എന്നൊക്കെ പറയില്ലേ, ആ തൈയാണ് കേട്ടോ കുഴിച്ചിടുന്നത്. അപ്പോൾ അറിയൊന്നുമില്ലല്ലോ നമ്മളെ മക്കൾക്ക്, നമ്മളിങ്ങനെ പറഞ്ഞു കൊടുക്കുക, കാരണം ചിലതൊന്നും അവനെ തൊള്ളിയിൽ തന്നെ തിരിയണില്ല കേട്ടോ.
ഇന്ന് ലോക പരിസ്ഥിതി ദിനം. എല്ലാ ജൂൺ 5 എന്താ അറിയില്ല.
അങ്ങനെയല്ല,
ഇന്ന് ലോക പരിസ്ഥിതി ദിനം. ഇന്ന് ലോക പരിസ്ഥിതി ദിനം ജൂൺ 5. എല്ലാവരും ഓരോ തൈകൾ നടുക,
മരങ്ങൾ സംരക്ഷിക്കുക.
മരങ്ങൾ പ്രകൃതി സംരക്ഷിക്കുക. മരങ്ങൾ ആരും ആവശ്യമില്ലാതെ മുറിച്ചു മാറ്റരുത്. ജൂൺ 5 പരിസ്ഥിതി ദിനം. ഒരു തൈ നടുകയാണ് നല്ല നാളേക്ക് വേണ്ടി.
നല്ല നാളെ.
അപ്പോൾ എനിക്ക് മൊത്തത്തിലാണ് പറയാൻ കിട്ടണില്ല കേട്ടോ. ഒക്കെ ഇങ്ങനെ പറഞ്ഞ് പഠിപ്പിച്ചെങ്കിൽ തന്നെ ഉള്ളൂ. പറയണതൊന്നും ക്ലിയർ ആവില്ല, ഒന്നും ഇങ്ങോട്ട് റെഡി ആവില്ല കേട്ടോ. ചില വാക്കുകളൊന്നും ഇപ്പോഴൊന്നും ക്ലിയർ ആയി വരുന്നില്ല. അപ്പോൾ കുഴിച്ചിടണമൊക്കെ നമുക്ക് ഭയങ്കര താല്പര്യമുള്ളൊരു കാര്യം തന്നെയാണ്. പക്ഷെ എല്ലാ വർഷവും ജൂൺ 5 അല്ലെങ്കിലും നമ്മളെപ്പോഴും കുഴിച്ചിടുന്ന ആൾക്കാരാണ്. പക്ഷേ സ്ഥലമില്ലാത്തൊരു കാരണമാണ് കേട്ടോ നമുക്ക്. പച്ചക്കറി തന്നെ ഞാൻ പെരൻ്റെ മേലെ കൊണ്ടുപോയിങ്ങാണ്ടാണ് ഒക്കെ കുഴിച്ചിട്ടിരിക്കണത്. കുഴിച്ചിടാൻ ഭയങ്കര ഇഷ്ടമാണ്, തൈകൾ ഉണ്ടാക്കണതും പിന്നെ എല്ലാം പിന്നെ പച്ചക്കറി ഉണ്ടാക്കണതും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്.
പാരി അതേറ്റ് പാരി.
പക്ഷേ സ്ഥലമില്ല, സ്ഥലപരിമിതി കാരണം പെരൻ്റെ മേലെയാണ് കേട്ടോ ഞാൻ കൃഷിയൊക്കെ ചെയ്തിക്കണേ. അപ്പോൾ ഇതാ കുറച്ച് നമ്മളെ അടുപ്പൊക്കെ ഒന്ന് ഒഴിഞ്ഞ നേരത്തെ ഉപ്പേരിയൊക്കെ ഒന്ന് റെഡി ആയിനും. അപ്പോൾ അതിന് ശേഷം കുറച്ച് കടല ഉണ്ടായിന് കേട്ടോ അവിടെ. അപ്പോൾ അതൊന്ന് വറുത്തെടുക്കുകയാണ്. കുറച്ച് ഉപ്പിട്ടിട്ടാണ് കേട്ടോ ഞാൻ കടല വറുത്തെടുക്കണത്. നല്ല കനലുണ്ട്. അപ്പോൾ ആ ഉപ്പിട്ടിട്ട് ഞാൻ ഒന്നിങ്ങോട്ട് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ തീ നല്ലോണം കത്തിച്ചാണെങ്കിൽ ഇളക്കിയും കൊണ്ടേ ഇരിക്കണം കേട്ടോ. നമ്മളെ കടലിനെ തീ നല്ലോണം കത്തിച്ചാണെങ്കിൽ പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഈ മീനൊന്ന് മസാല കൂട്ടുമ്പോഴത്തേന് എന്നിട്ട് തീയൊക്കെ കത്തിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. എന്നാൽ പിന്നെ അവിടെ മീനും പൊരിച്ചെടുക്കാമല്ലോ കരുതി. അപ്പോൾ വത്തൽ മീൻ പൊരിച്ചെടുക്കുന്നുണ്ട്. മത്തിയും കുറച്ച് മത്തലും അവിടെ പിന്നെ എടുത്ത് വെച്ചിരിക്കണം കേട്ടോ കറി വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഉച്ചയ്ക്ക് വെച്ച കറിയും എന്താ മത്തൻ കറിയാണ് കേട്ടോ. മത്തന് പിന്നെ നമ്മൾ താളിക്കൂല, കടുക് പൊട്ടിക്കൂല, പച്ചമുളക് പൊട്ടിച്ചിട്ടിട്ട് അങ്ങനെയാണ് കേട്ടോ, തേങ്ങ അരക്കാതെ വെച്ചേക്കാണ്. പിന്നെ മീനും പൊരിച്ചു, പിന്നെ കോവക്കുപ്പേരിയും പിന്നെ ഒരു അച്ചാറും ചമ്മന്തി അങ്ങനെയൊക്കെയാണ് കേട്ടോ ഉച്ചയ്ക്ക്. പിന്നെ ഒന്നും ഞാൻ വീഡിയോയിൽ എടുത്തിട്ടില്ല കേട്ടോ കറികൾ ഉണ്ടാക്കണതൊന്നും. അപ്പോൾ ഇതാ കടല നമ്മൾ ഉപ്പിട്ടുങ്ങാടും കടല വറുക്കാം, മണലിട്ടുങ്ങാടും കടല വറുക്കല്ലേ. അപ്പോൾ നല്ല പിന്നെ ഇതിൽ തന്നെ നല്ല ഹൈ സ്പീഡിൽ ഇട്ട് വറുക്കുകയാണെങ്കിൽ കരിച്ചാതെ വറുക്കണം കേട്ടോ. നമ്മളെ കടല ഒന്ന് ചൂടാറിയതിന് ശേഷം കേട്ടോ ഇതൊന്ന് നല്ല പൊടിഞ്ഞ് പൊടിഞ്ഞ് വരിക. അപ്പോൾ നിങ്ങൾ വെന്തിട്ടില്ല കരുതി കുറേ സമയം വറുക്കൊന്നും വേണ്ട. കുറച്ച് സമയം വറുത്താൽ തൊലി ഇങ്ങനെ പോരലൊടുങ്ങുമ്പോൾ തന്നെ നമ്മളെ ചതയിൽ മാറിയാൽ തന്നെ കടല വെന്തിട്ടുണ്ടാവും കേട്ടോ.
അപ്പോൾ ഇതാ ഞാനതിലത്തെ എന്താ ഉപ്പൊക്കെ ഒന്ന് പോകാൻ വേണ്ടി ഇങ്ങനത്തെ ഒരു പാത്രത്തിക്കോ അല്ലെങ്കിൽ നമ്മൾ ഓട്ടല്ല പാത്രം ഉണ്ടാവില്ലേ, അരിയൊക്കെ കഴുകണ അങ്ങനത്തെയൊക്കെ ഊറ്റിയിടുന്ന പാത്രം, അങ്ങനത്തെയൊക്കെ പാത്രത്തിൽ ഇട്ടിട്ട് ഇങ്ങനെ ഒന്ന് കുടഞ്ഞു കൊടുത്താൽ മതി കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ അരിപ്പിക്കോ ഉപ്പൊന്ന് പോയി കിട്ടിയാൽ മതി കടലിൽ നിന്ന്. അപ്പോൾ കട്ട പിടിച്ച ഉപ്പുണ്ടേനും അത് ഞാൻ പാത്രത്തിൽ നിന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ നമ്മൾ ഇന്നത്തെ വീഡിയോ കേട്ടോ. അപ്പോൾ പിന്നെ കറികൾ വെക്കണ ഇതൊന്നും എടുത്തിട്ടില്ല. പിന്നെ അടുക്കളയൊക്കെ ക്ലീനാക്കി വൃത്തിയാക്കിയതിന് ശേഷം കുളിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്യണേ. അപ്പോൾ നിങ്ങൾക്ക് നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും നമ്മളെ വീഡിയോക്ക് ലൈക്ക് ചെയ്യാൻ നിങ്ങൾ മടിക്കരുത്. അപ്പോൾ നമുക്ക് ഭയങ്കര ചൂടല്ലേ അടുക്കളയിൽ. അപ്പോൾ ഒരു ഫാനൊക്കെ വെച്ചതാണ് നമ്മളെ കാക്കും.